ഞാനിത് പ്രിവ്യൂ കഴിഞ്ഞപ്പോ കണ്ടപ്പോ തിയേറ്റർ ഓഡിയൻസിനോട് കാണുമ്പോൾ കുറച്ചുകൂടെ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷം. നല്ല റെസ്പോൺസ് ആണ്. ഇനി നിങ്ങൾ പറയണം ബാക്കി. ഇഷ്ടപ്പെട്ടോ? നിങ്ങൾ പറ, ഏത് മൂഡ്?
എന്റെ എല്ലാ സംശയവും.
എടാ ഓണേ താത്തടാ.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ആ, എങ്ങനെയുണ്ട്?
എല്ലാരും കണ്ടില്ലേ? എങ്ങനെയുണ്ട്? നിങ്ങൾ പറയൂ, എങ്ങനെയുണ്ട്?
നല്ലതാണ്, ആ വൈബ് കാണാനല്ലേ എല്ലാരും ചിരിക്കായിരുന്നു കൊറേ.
നല്ലല്ലേ? പാട്ടുകളൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ?
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
കുറെ പാട്ടുകളുണ്ടായിരുന്നു.
അത് നിങ്ങൾക്കെല്ലാം മനസ്സിലാവുള്ളൂ അവിടുത്തെ ചിരികള്, വൈബ് ഓളൊക്കെ തിയേറ്ററിലുണ്ടായിരുന്നല്ലോ.
അതെ.
നമ്മൾ ഫസ്റ്റ് ടൈമാണ് ഓഡിയൻസിന്റെ കൂടെ ഇരുന്ന് കാണുന്നത്. ഇന്നലെ നമ്മൾ മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം നമുക്ക് എന്താ പറയാ, നിങ്ങൾ ചിരിക്കണം കണ്ടപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം.
ഒരു ടീമായിട്ട്.
റംസാൻ പറയും ഇനി ബാക്കി. നമ്മുടെ ഹീറോ ആൻഡ് ഹീറോയിൻ.
എന്താ പേര്?
ഇതാണ് ഹീറോ ഹീറോയിൻ. അവർക്ക് അറിഞ്ഞൂടെങ്കിൽ.
ഈ നായക പരിവേഷാണ്, എങ്ങനെയുണ്ട്?
അല്ല, ഞാനിത് ഇന്റർവ്യൂസിൽ എല്ലായിടത്തും പറഞ്ഞാണ്, ഇതൊരു എന്നെ മുന്നിൽ നിർത്തിയെങ്കിലും ഇത് എല്ലാവരുടെയും സിനിമയാണ്. അപ്പോൾ ആ രീതിയിൽ എല്ലാവരും അടിപൊളിയായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും സ്പേസ് ഉണ്ട്. സോ അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം.
ഈ താരങ്ങളാൽ സമ്പന്നമായ ഫിലിമാണ് അത്. നായക വേഷത്തിലെത്തുമ്പോ അത് അങ്ങനെ
അല്ല, ഭയങ്കര സന്തോഷം. അതിൽ കൂടുതൽ ഇപ്പൊ ഞാനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം സിനിമ കണ്ടിട്ട് ഓഡിയൻസ് ആണ് പറയേണ്ടത്. അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്. ഇന്നും നാളെ നാളെ ഞങ്ങൾക്ക് എന്താണ് അവരുടെ അഭിപ്രായം, അവർക്ക് ഇഷ്ടപ്പെടുമായിരിക്കും എന്ന് വിചാരിക്കും. നമുക്കിറങ്ങാം.
Yes, thank you.
എടാ ഒന്ന് സൈഡ് കൊടുത്ത്. Officer sir രണ്ടു വാക്ക് പറയും.
കലക്കിയില്ലേ?
കലക്കിയിട്ടുണ്ട്, കലക്കി. നല്ല കൊറേ എക്സ്പ്രഷൻസ് ഒക്കെ അതിൽ വരുന്നുണ്ട്. ഭയങ്കരമായിട്ട് ഭയങ്കര മുഖത്ത്
അല്ല, ഭയങ്കര അതില് ചിരിക്ക് ചിരിയുണ്ട്, ത്രില്ലിംഗ് മോഡുകളുണ്ട്, ആക്ഷൻ പിന്നെ അല്ലേ, ബാബു ചേട്ടന്റെ കാര്യം, നമ്മുടെ എല്ലാവരുടെയും ഹ്യൂമറൊക്കെ നന്നായി വർക്കൗട്ട് ആയിട്ടുണ്ട്. അടിപൊളി.
സംശയം തീർന്ന.
സംശയം തീർന്നു. പടം കയറി വിജയിക്കട്ടെ. അതെ.
ഓഡിയൻസിന്റെ കൂടെ കാണുമ്പോൾ ഭയങ്കര സന്തോഷം. നമ്മള് ടീമായിട്ട് കാണുന്ന പോലെയല്ല, ഓഡിയൻസിന്റെ റെസ്പോൺസ്, അവരുടെ ചിരി, അവരുടെ കൈകൊട്ടൊക്കെ കേൾക്കുമ്പോ ഒരു സന്തോഷം. കുറച്ച് നെർവസ് ആയിരുന്നു റംസാനും ഞങ്ങൾ എല്ലാവരും. പക്ഷെ ഓഡിയൻസിന്റെ കൂടെ കണ്ടപ്പോ ഒരു ആശ്വാസമുണ്ട്. പടം വിജയിക്കാനുള്ള എല്ലാ പൊട്ടൻഷ്യലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ബാക്കിയെല്ലാം ഇനി ഓഡിയൻസ് പറയണം.
ബാക്കി ക്യാരക്ടേഴ്സിന്റെ ഒക്കെയോ?
എനിക്ക് തോന്നുന്നു നരേൻ ചേട്ടന്റെ ക്യാരക്ടർ എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് കാണുന്ന പോലെ തോന്നി. ബാബു ചേട്ടന്റെ, ശബരീഷ്, അങ്ങനെ എല്ലാവരും ദേ വരി വരിയായി വരുന്നു. ജീവ, റോണിയുടെ ക്യാരക്ടർ. അപ്പൊ എനിക്ക് തോന്നുന്നു ഓരോരുത്തരുടെയും അത്രയും ക്യാരക്ടേഴ്സ് ഉണ്ടെങ്കിൽ പോലും ഓരോരുത്തരുടെയും ക്യാരക്ടറിസ്റ്റിക്സ് അത് ഓഡിയൻസിന് അത് കിട്ടി. അത് ക്യാച്ച് ചെയ്യാൻ പറ്റിയത് തന്നെ ഒരു വളരെ ഒരു വലിയ കാര്യം തന്നെയാണ്. ഞങ്ങളുടെ ഡയറക്ടറും വരുന്നുണ്ട്, വിപിൻ കൃഷ്ണ. പുള്ളിയോട് ചോദിക്കാം.
യെസ്, thank you. പറ, നീ പറ, രണ്ട് വാക്ക് പറ.
എന്താ അല്ല, എനിക്ക് എപ്പോഴും നല്ല എക്സ്പീരിയൻസ് ആണ് പടങ്ങൾ.
എക്സ്പീരിയൻസ് പറയൂ.
പ്രത്യേകിച്ച് സാഹസം ഒരുപാട് കാസ്റ്റുള്ള ഒരു പടമായിരുന്നു. ഇനി പ്രേക്ഷകരുടെ വിധിക്ക് വേണ്ടി കാത്തിരിക്കുക, അത്രേ ഉള്ളൂ. അവർക്ക് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു അല്ലേട്ടാ?
പിന്നെ ഉറപ്പല്ലേ? ഷുവർ ഷോട്ട് അല്ലേ?
Thank you. നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായം പറ.
ഒരു പക്ക ഫൺ ഫിലിം. കണ്ടില്ലേ? ഇഷ്ടായില്ലേ? ഇല്ല, കണ്ടില്ല.
അങ്ങോട്ട് പോയിക്കോട്ടെ.
എന്താ പറയണ്ടേ?
നേരത്തെ പറഞ്ഞു നമ്മൾ കേട്ടില്ല.
നമ്മള് ഓഡിയൻസിന്റെ കൂടെ ഇരുന്നിട്ട് ഇന്നാണ് ആദ്യമായിട്ട് കാണുന്നത് I mean cinema. അപ്പം നിങ്ങൾ റിയാക്ഷൻസ് ഇടുമ്പോ കണ്ടില്ലായിരുന്നു സിനിമ അല്ലേ? അപ്പം കണ്ടില്ല. അപ്പം അവരുടെ ഓരോ സീനിലും റിയാക്ഷൻസ് ഇടുമ്പോ ചിരിക്കുമ്പോ നമുക്ക് വർക്കായി. കാരണം നമ്മൾ മാത്രമല്ലേ എപ്പോഴും കാണുന്നുള്ളൂ, വേറെ ഒരാളും കൂടി കാണുമ്പോഴല്ലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. അപ്പം ഭയങ്കര സന്തോഷമായി ആക്ച്വലി സെക്കൻഡ് ഹാഫ് ഒക്കെ ആയപ്പോഴത്തേക്കും. സോ എല്ലാവരും പോയിട്ട് കാണാൻ പടം, എന്നിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാം. Thank you.